ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മനുഷ്യാവതാരത്തിനും പീഡാനുഭവത്തിനും കുരിശുമരണത്തിനും ഈശോയെ പ്രേരിപ്പിച്ചത് ക്ഷമിക്കുന്ന സ്നേഹമാണ്. ബലിയർപ്പകർക്ക് വേണ്ട ഏറ്റവും വലിയ ഭാവമാണ് ക്ഷമിക്കുന്ന സ്നേഹം. കർത്താവ് ഇത് വളരെ വ്യക്തമായി നമ്മളോട് പറയുന്നുണ്ട്. നീ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ച് തോന്നിയാൽ കാഴ്ചവസ്തു ബലിപീഠത്തിന് മുമ്പിൽ വെച്ചിട്ട് സഹോദരനോട് ആദ്യം പോയി രമ്യപ്പെടുക, പിന്നീട് വന്ന് കാഴ്ചയർപ്പിക്കുക. നമ്മെ വേദനിപ്പിക്കുന്നവരോട് പൂർണ്ണമായി ക്ഷമിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? പിന്നീടൊരിക്കൽ അവരെ കാണുമ്പോൾ വിദ്വേഷമില്ലാതെ പെരുമാറാൻ സാധിക്കുന്നുണ്ടോ? പരിശുദ്ധ കുർബാനയുടെ തുടക്കത്തിൽ തന്നെ നാം പ്രാർത്ഥിക്കുന്നുണ്ട്, അനുരഞ്ജിതരായി തീർന്നീട, നവമൊരു പീഠമൊരുക്കീട, ഗുരുവിൻ സ്നേഹമൊടിയാകം തിരുമുൻപാകെ അണച്ചീട. ഈ ക്ഷമ പൂർണ്ണവും വ്യവസ്ഥയില്ലാത്തതും അനുഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമായിരിക്കണം.